Kerala മനസാക്ഷിയെ ഞെട്ടിക്കുന്ന വിവരങ്ങളുമായാണ് hema committee report പുറത്തു വന്നിരിക്കുന്നത്. മലയാള സിനിമാ ലോകത്ത് സ്ത്രീകൾ നേരിടുന്ന വിവേചനങ്ങളും ചൂഷണങ്ങളുമെല്ലാം റിപ്പോർട്ടിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. കാസ്റ്റിംഗ് കൗച്ച് അടക്കമുള്ള ലൈംഗിക അതിക്രമങ്ങൾ നടിമാർ ഇരകളാകുന്നതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പല പ്രമുഖ നടിമാരും കമ്മീഷന് മുമ്പാകെ മൊഴി നൽകിയിട്ടുണ്ട്. hema committee report വലിയ വിവാദങ്ങൾക്കാണ് വഴി തെളിയിച്ചിരിക്കുന്നത്. റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ശക്തമായ നിയമ നടപടികൾ വേണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്. അതേസമയം റിപ്പോർട്ടിലെ ഒരു പരാമർശത്തെ ചൊല്ലിയുള്ള സോഷ്യൽ മീഡിയ ചർച്ചകളിൽ ഇപ്പോഴിതാ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് ഡബ്ല്യു സി സി. ഹേമ കമ്മീഷനെ നിയമിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച സംഘടനയാണ് ഡബ്ല്യു സി സി. സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ഡബ്ല്യു സി സിയുടെ വെളിപ്പെടുത്തലുകളും ഇടപെടലുകളും വലിയ മാറ്റങ്ങൾക്കാണ് തുടക്കം കുറിച്ചത്. അതേസമയം ഡബ്ല്യു സി സിയുടെ സ്ഥാപകാംഗങ്ങളിൽ ഒരു നടി സ്വാർത്ഥ താൽപര്യങ്ങൾക്കായി പ്രവർത്തിച്ചുവെന്ന് റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെടുന്നുണ്ട്. ഇത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തു. ഈ വിഷയത്തിൽ ഇപ്പോഴിതാ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് ഡബ്ല്യു സി സി. അതിജീവിതയ്ക്കൊപ്പം ഉറച്ചുനിന്ന ഞങ്ങളുടെ ഇപ്പോഴത്തെയും സ്ഥാപകാംഗത്തിനെതിരെ നടക്കുന്ന ഈ സൈബർ അറ്റാക്കുകൾക്കെതിരെ ഞങ്ങൾ ശക്തമായി അപലപിക്കുന്നു എന്നാണ് ഡബ്ല്യു സി സിയുടെ പ്രതികരണം. സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു സംഘടനയുടെ പ്രതികരണം. കുറിപ്പ് വായിക്കാം. hema committee report പുറത്തു വന്നതിൽ ഞങ്ങളേറെ സന്തോഷിക്കുമ്പോഴും ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞങ്ങളോടൊപ്പം ഈ ആഹ്ലാദത്തിൽ കൂടെ നിന്ന് നിങ്ങളെ അറിയിക്കണമെന്ന് കരുതുന്നു. ഇരുന്നൂറ്റൻപതോളം പേജുകളുള്ള ഈ പഠനം സിനിമാ രംഗത്ത് ഗൗരവമായി ഇടപെടുന്ന എല്ലാവരും തുറന്ന മനസ്സോടെ വായിക്കുകയും ഞങ്ങൾക്കിടയിൽ ചർച്ച ചെയ്യുകയും ഈ തൊഴിലിടത്തെ സ്ത്രീ വിരുദ്ധതയുടെ ചരിത്രപരമായ കാരണങ്ങൾ മനസ്സിലാക്കി അവ പരിഹരിക്കുവാൻ മുൻകൈ എടുക്കുമെന്നുമാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. എന്നാൽ മാധ്യമങ്ങളുടെ ഹൈലൈറ്റുകളിൽ ഡബ്ല്യു സി സി മുൻ സ്ഥാപക അംഗത്തിന്റേതെന്ന് പറയുന്ന മൊഴികൾക്ക് പുറകെ പോയി സ്ത്രീകൾക്കെതിരെ സ്ത്രീകളെ പ്രതിഷ്ഠിക്കുന്നതിനും മുതിർന്ന കലാകാരികളെ അപമാനിക്കുന്നതുമായ തരത്തിൽ ഒട്ടേറെ ഓൺലൈൻ റിപ്പോർട്ടുകൾ കാണുകയുണ്ടായി. അതിജീവിതയ്ക്കൊപ്പം ഉറച്ചുനിന്ന ഞങ്ങളുടെ ഇപ്പോഴത്തെയും സ്ഥാപക അംഗത്തിനെതിരെ നടക്കുന്ന ഈ സൈബർ അറ്റാക്കുകൾക്കെതിരെ ഞങ്ങൾ ശക്തമായി അപലപിക്കുന്നു. ഓരോ അംഗത്തിനും അവരുടെ സ്വന്തം അനുഭവങ്ങളെക്കുറിച്ച് ഭയം കൂടാതെ സംസാരിക്കാൻ അവകാശമുണ്ടെന്ന് ഡബ്ല്യു സി സി കരുതുന്നു. മറിച്ച് പറയുന്നത് പുരുഷാധിപത്യത്തിന്റെ പൊതുരീതിയാണ്. ഒരു സിവിൽ സമൂഹം സ്ത്രീകൾ അവരുടെ ജോലിസ്ഥലത്ത് ഇരകളാക്കപ്പെടുന്നതിനെക്കുറിച്ച് തിരിച്ചറിഞ്ഞ് പരിഹരിക്കാൻ ശ്രമിക്കുമ്പോൾ അതേ സമൂഹത്തിലെ അപരിഷ്കൃത ഘടകങ്ങൾ പ്രസ്തുത വിവരങ്ങൾ കലാകാരികളെ കല്ലെറിയാനും അപമാനിക്കാനും ഉപയോഗിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കാൻ ആവില്ല. ഈ വ്യവസായത്തിൽ സ്ത്രീകളോട് പൊതുവെ നിലനിൽക്കുന്ന പിന്തിരിപ്പൻ മനോഭാവം തന്നെയാണ് ഇത് വീണ്ടും തെളിയിക്കുന്നത്. കഴിവുകൊണ്ടും കഠിനാധ്വാനം കൊണ്ടും സ്വന്തമായി ഇടമുണ്ടാക്കിയ ഒട്ടനവധി സ്ത്രീകൾ എല്ലാ കാലത്തും സിനിമാ രംഗത്തുണ്ടായിരുന്നു. നിരവധി പ്രതിബന്ധങ്ങൾക്കിടയിലും തീജ്വാല പോലെ ഈ സ്ത്രീകൾ തിളങ്ങി നിൽക്കുന്ന നിന്നിരുന്ന ഒരു ഇടമാണിത്. അവരെ അപമാനിക്കാനല്ല ഈ പഠനം ഉപയോഗിക്കേണ്ടത്. പരിഹരിക്കേണ്ടവ മനസ്സിലാക്കി തിരുത്തി മുന്നോട്ടു പോകാനുള്ള ആർജവമാണ് വേണ്ടത്.